അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് നമ്മുടെ ശ്രീതു പുറത്തു പോകുന്ന സമയത്ത് എല്ലാവരും ശ്രീതുവിനെ കെട്ടിപ്പിടിക്കുന്നു, ശ്രീതുവാണ് ബെസ്റ്റ് കണ്ടസ്റ്റൻറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ പൂജ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നൊന്ന് കൈയടിക്കാം. ശ്രീതു ടോപ്പ് 6 ആയിട്ടുണ്ട്. ശ്രീതു ശ്രീതു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കൈയടിച്ച് ശ്രീതുവിനെ യാത്രയാക്കുന്നുണ്ട്. അത് വലിയൊരു മൂമെൻറ്റ് തന്നെയാണ് ശ്രീതുവിൻ്റെ ലൈഫിൽ. ആ സമയത്താണ് നമ്മുടെ ജാൻമണി മാത്രമാണ് ശ്രീതുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ശ്രീതു നീ കരയണ്ട, ഒരു പ്രശ്നവുമില്ല, നീ നാളെയോ മറ്റന്നാളോ തന്നെ ഇങ്ങോട്ട് തിരിച്ച് കയറുമെന്ന് പറയുന്നുണ്ട്. ജാൻപ ജാൻപ എന്നാണ് നമ്മുടെ ശ്രീതു എപ്പോഴും ജാൻമണിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിന് ഒരുപാട് വിഷമമായി. ശ്രീതു പറയുന്നുണ്ട്, എനിക്കിനി തിരിച്ച് കയറാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ഇനി എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ വന്നിട്ടില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഗ്രാൻഡ് ഫിനാലെ കാണാം, ഞാൻ റിയാലിറ്റിയിലേക്ക് തിരിച്ചു പോകുന്നുവെന്ന്. എന്താണെങ്കിലും ജാൻമണിനെ സംബന്ധിച്ചിടത്തോളം ജാൻമണിക്ക് തിരിച്ചു വന്നതിന് ശേഷം ശ്രീതുവിനൊക്കെ ഒരുപാട് സമയവും ശ്രീതുവിനെ വിളിച്ച് വർത്തമാനം പറയാനും അതേപോലെ തന്നെ കുക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ ശരി, ശ്രീതു അർജുനൊക്കെ ആയിരുന്നു ഫുൾ ടൈം കുക്കിങ്ങിലൊക്കെ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും കാത്തിരിക്കാം ശ്രീതുവിൻ്റെ മാസ് എൻട്രിക്കായി.